Registration സമ്പൂർണ്ണ e stamping നടപ്പിലാക്കാനുള്ള കേരള സർക്കാരിന്റെ ആലോചന വെണ്ടർമാരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ ജീവിത ഉപാധിയെ കാര്യമായി ബാധിക്കുമെന്നാണ് വയനാട് മാനന്തവാടിയിലെ KP Francis എന്ന 88-കാരനായ വെണ്ടർ പറയുന്നത്. 1968-ലാണ് ഫ്രാൻസിസ് വെണ്ടറായി ജോലി ചെയ്തു തുടങ്ങിയത്. ഇതുവരെയും മുദ്രപേപ്പറുകൾ നൽകുകയായിരുന്നു. പെട്ടെന്ന് e stamping സംവിധാനത്തിലേക്ക് പോകുമ്പോൾ തങ്ങൾക്ക് ആശങ്കയുണ്ടെന്നാണ് ഫ്രാൻസിസ് പറയുന്നത്. e stamping വന്നാൽ തങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കുമോ എന്നതിൽ ഉറപ്പില്ലെന്നും ഒരുപക്ഷെ പ്രിന്റിംഗ് ചാർജ് മാത്രമാണ് ലഭിക്കുകയെന്നും അതിലൂടെ തങ്ങളുടെ ജീവിത ഉപാധി സ്തംഭിക്കുമെന്നും ഫ്രാൻസിസ് പറയുന്നു.
ഇസ്രായേലിൽ പോകുന്ന ആൾക്കാർക്കും അതുപോലെ മറ്റുള്ള ഈ വിദേശ രാജ്യത്തേക്ക് അയക്കണമെങ്കിൽ 500 600-ഒക്കെയാണ് വേണ്ടത്. 600 ഉറുപ്പ്യയുടെ പേപ്പറൊക്കെ വേണ്ടത്. അല്ലാതെ 100 ഇപ്പം കിട്ടാനില്ല. സ്റ്റേറ്റിന് പുറത്തേക്കുള്ള എന്തെങ്കിലും ആവശ്യത്തിന് കൊടുക്കണമെങ്കിലും 100-ന്റെ പേപ്പർ 200-ഒക്കെയാണ് വേണ്ടത്. അതും കിട്ടാനില്ല.
1 ലക്ഷത്തിന് മുകളിലുള്ള രജിസ്ട്രേഷൻ നേരത്തെ e stamping സംവിധാനത്തിലാക്കിയിരുന്നു. വെണ്ടർമാർക്ക് ഇ സ്റ്റാമ്പിങ്ങിന് പ്രിന്റിംഗ് ചാർജ് നിശ്ചയിച്ച് രജിസ്ട്രേഷൻ വകുപ്പ് സ്ലാബ് ശുപാർശ ചെയ്തിരുന്നെങ്കിലും വെണ്ടർമാരുടെ സംഘടന അത് അംഗീകരിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം സംഘടനകളുമായി വീണ്ടും ചർച്ച നടത്തി തീരുമാനത്തിലെത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. തീരുമാനമായാൽ വെണ്ടർമാർക്ക് പുതിയ സംവിധാനത്തിൽ പരിശീലനവും നൽകേണ്ടതുണ്ട്.
ഇതുവരെ ഉണ്ടായിരുന്ന manual type stamp vendor stamp government printing തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇനിയെല്ലാം വേണ്ടി നമ്മൾ സ്റ്റാമ്പ് വെണ്ടറെ സമീപിക്കുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ അവർ ഓൺലൈനായിട്ട് ക്യാഷ് അടയ്ക്കുകയും അപ്പോൾ അതിൽ വരുന്ന ഒരു കോഡനുസരിച്ച് നമ്മൾ ഒരു പ്രത്യേക പ്രിൻ്ററിൽ ഈ നമ്മൾ വൈറ്റ് പേപ്പർ കൊടുക്കുമ്പോൾ അതിൽ സ്റ്റാമ്പ് അടിച്ച് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ സംവിധാനം കർണാടക മുതലായ സംസ്ഥാനങ്ങളിൽ വളരെ വർഷങ്ങൾക്ക് മുന്നേ നടപ്പിലാക്കിയതും എന്നാൽ കേരളത്തിൽ ഇത് ഇപ്പോൾ നടപ്പിലാക്കാൻ തുടങ്ങുകയും ആകുന്നു. അല്ല, പിന്നെ ഇത് വളരെ നല്ല സംവിധാനമായിട്ടാണ് വരുന്നതെങ്കിലും ഇന്നത്തെ ഈ ഓൺലൈനിൽ സൈറ്റ് കിട്ടാത്ത പ്രശ്നങ്ങൾ കൊണ്ടും മറ്റു സാങ്കേതികമായ തകരാറ് കൊണ്ടും പാർട്ടികൾ വളരെ തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്നുള്ള ഒരു തോന്നലാണ് നമുക്കൊക്കെ ഉള്ളത്.
നിലവിൽ 50 മുതൽ 1000 രൂപ വരെ വിലയുള്ള മുദ്രപത്രത്തിന് 4.5% വെണ്ടർമാർക്ക് ലഭിക്കുന്ന കമ്മീഷൻ. 5000, 10,000 രൂപയുടെ പത്രത്തിന് 2.5%-വും 15,000, 20,000, 25,000 രൂപയുടെ പത്രത്തിന് 2%-വുമാണ്. ഈ സ്റ്റാമ്പിലേക്ക് വരുമ്പോൾ 100 GSM കുറയാത്ത പേപ്പറിൽ കളർ പ്രിന്റായി വേണം പത്രമെടുക്കേണ്ടത്. ഇത് തങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നാണ് വെണ്ടർമാരുടെ ആശങ്ക. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.